രാഹുൽ മാങ്കൂട്ടത്തെ രണ്ടാം പ്രതിയാക്കിയിട്ട് തിരുവനന്തപുരത്ത് വീണ്ടും കേസെടുത്തിരിക്കുകയാണ്.
എടുക്കട്ടെ എന്നേ. അതോ യൂത്ത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും തീരുമാനിച്ചാൽ അത് വേണ്ട വേണ്ട എന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ശക്തിപ്പെടുത്തട്ടെ. ഒരു യൂത്ത് കോൺഗ്രസിനെ കേരളത്തിലെ ഏറ്റവും വലിയ യുവജന ശക്തിയാക്കി മാറ്റാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്ന എത്ര കേസ് വേണമെങ്കിലും എടുത്തോട്ടെ.
കഴിഞ്ഞ
ഈ മറ്റൊന്ന്, ഈ സംസ്ഥാനങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറയ്ക്കാൻ നീതി ആയോഗ് വഴി പ്രധാനമന്ത്രി ശ്രമിച്ചു എന്നുള്ള വലിയൊരു വാർത്ത ദേശീയ തലത്തിൽ വരുന്നുണ്ട്. ഇതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അങ്ങനെ പ്രധാനമന്ത്രിക്ക് പറയാൻ പാടില്ലല്ലോ. നീതി ആയോഗ് എന്ന് പറയുന്നത് പഴയ പ്ലാനിംഗ് കമ്മീഷന് പകരമായിട്ട് വന്നിരിക്കുന്ന സംവിധാനമാണ്. ആ ആ അത്രയും സ്ഥാപനങ്ങളെ നിയമി നിയമിക്കുന്നത് തന്നെ സ്വതന്ത്രമായി ടാക്സ് ഡെവല്യൂഷൻ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതം അതിൻ്റെ വിതരണത്തിൻ്റെ സുതാര്യമായതും ആയ ഒരു സമ്പ്രദായത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ പ്രധാനമന്ത്രി ഇടപെടാൻ പാടില്ല. പ്രധാനമന്ത്രി ഇടപെട്ടിട്ടും അതിനെ ഓവർടേക്ക് ചെയ്ത് അതിനെ ബൈപ്പാസ് ചെയ്ത് ആ നീതി ആയോഗ് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഗതാർഹമായ കാര്യമാണ്. ഇനിയും ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം.
ഈ ടി സിദ്ദിഖ് എം എൽ എയുടെ ഭാര്യയ്ക്കെതിരെ ഒരു വഞ്ചനാക്കുറ്റത്തിന് കോഴിക്കോട് കേസെടുത്തു. അത് രാഷ്ട്രീയ പ്രേരിതമാണോ അതോ ഒരു തട്ടിപ്പ് കേസിലടക്കം പ്രതിയാക്കിയിരിക്കുകയല്ലേ?
കേസെടുത്ത് കേസെടുത്തായിട്ട് എനിക്കറിയില്ലായിരുന്നു. അന്വേഷിക്കട്ടെ, നമുക്ക് അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പറയാം. എനിക്കറിയാം.
ഇത് വീണ്ടും പ്രസ്താവന നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗ് യു ഡി എഫിൽ നിൽക്കേണ്ട കക്ഷിയല്ല, എന്താണെങ്കിലും എൽ ഡി എഫിന്റെ അടുത്തേക്ക് പോരേണ്ടി വരുന്നു. തുടർച്ചയായിട്ട് ഇടതുപക്ഷ നേതാക്കൾ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നതിന്റെ ലക്ഷ്യം എന്താണ്?
നീ പറഞ്ഞ ഇ പി ജയരാജനോടൊരു മറുപടി ഞാൻ പറയാം. ഇന്നലെ രാത്രി ചേർന്ന യു ഡി എഫ് യോഗം ഡൽഹിയിൽ പോയി ഇടതുപക്ഷവുമായിട്ട് ഒരുമിച്ച് ഗവൺമെൻറ്റുമായിട്ട് ഒരുമിച്ച് സമരം ചെയ്യണമെന്നുള്ള മുഖ്യമന്ത്രിയുടെ ഒരു ക്ഷണമുണ്ട് പ്രതിപക്ഷത്തിന്. അത് നിരസിക്കാൻ ഇന്നലെ ചേർന്ന യു ഡി എഫ് യോഗം ഏകകണ്ഠമായി തീരുമാനിച്ചു. എന്നിട്ട് എല്ലാവരും പറഞ്ഞത് ഒരു കാരണവശാലും സർക്കാരിൻ്റെ ഈ കെണിയിൽ വീഴരുത്, ഈ ക്ഷണം സ്വീകരിക്കരുതെന്നാണ്. എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി അറിയിക്കാൻ. ഞാൻ ഇന്ന് മുഖ്യമന്ത്രിക്ക് കത്തെഴുതി അറിയിക്കാൻ പോവാണ്. എല്ലാ ഘടകകക്ഷികളും ഏകകണ്ഠമായി പറഞ്ഞത് ഈ സംസ്ഥാനത്തിൻ്റെ ധനപ്രതിസന്ധിക്ക് കാരണം ഈ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും അഴിമതിയും അവരുടെ കഴിവുകേടുമാണ്. ഒരു ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം കേന്ദ്രത്തിൻ്റെ അവഗണനയുണ്ട്. അത് ഞങ്ങളുടെ എം പിമാർ ഡൽഹിയിൽ പോയി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടു പറഞ്ഞിട്ടുണ്ട്. പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്ന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലേക്ക് വന്നപ്പോൾ വിഹിതം കുറഞ്ഞിട്ടുണ്ട്. അത് ഇന്ത്യ ഒട്ടാകെ ഞങ്ങളുടെ നിലപാട് അത് കുറയ്ക്കരുതെന്നാണ്. ബാക്കി എല്ലാ കാര്യത്തിലും ഞങ്ങൾ എണ്ണി എണ്ണി ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തു. എല്ലാവരും പറഞ്ഞു ഈ സർക്കാർ കൃത്യമായി അക്കൗണ്ട് കൊടുക്കാത്തത് കൊണ്ട് I G S ടിയിൽ നിന്നും ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നത് മുപ്പതിനായിരം കോടി രൂപയാണ്. സ്വർണത്തിൽ നിന്ന് നികുതി പിരിക്കാത്തത് കൊണ്ട് പതിനായിരക്കണക്കിന് കോടി രൂപ, ബാറിൽ നിന്ന് നികുതി പിരിക്കാത്തതുകൊണ്ട് ആയിരക്കണക്കിന് കോടി രൂപ, വാറ്റിൽ നിന്ന് ജി എസ് ടിയിലേക്ക് മാറിയപ്പോൾ ജി എസ് ടി നികുതി ഭരണ സംവിധാനം പുനഃസംഘടിപ്പിക്കാത്തതുകൊണ്ട് കോടികളുടെ നഷ്ടം. ഇന്ന് ചെക്ക് പോസ്റ്റ് ഇല്ല, സർവൈലൻസ് ഇല്ല, ക്യാമറയില്ല, ഇന്റലിജൻസ് ഇല്ല. കേരളം നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാക്കി മാറ്റിയത് ഈ സർക്കാരാണ്. അപ്പോൾ ഈ ധനപ്രതിസന്ധിയുടെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിനാണ്. അതിൽ നിന്നും കൈ കഴുകുന്നതിന് വേണ്ടിയിട്ട്, ജനങ്ങളെ കബളിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത്രയും നാളില്ലാത്ത സമരവുമായിട്ട് ഇപ്പൊ ഡൽഹിയിലേക്ക് പോകുന്നത്. എന്നിട്ട് ഞങ്ങളെ, എന്നെയും പ്രതിപക്ഷ ഉപനേതാവിനെയും വിളിച്ച് മീറ്റിംഗ് നടത്തി ഞങ്ങളെ ക്ഷണിച്ചതിന് ശേഷം ഞങ്ങൾ എത്രയും പെട്ടെന്ന് അറിയിക്കാം എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഇടതുപക്ഷം ചേർന്ന് ആ സമരം പ്രഖ്യാപിച്ചു. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾ വന്നാൽ മതിയെന്ന്. ആര് വരാനാണ് ഇവരുടെ പുറകെ? ഇവരുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു സമരത്തിനും ഞങ്ങളില്ല. അത് ജയരാജനോട് ഞാൻ പറയുകയാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അടക്കമുള്ള യു ഡി എഫിലെ ഘടകകക്ഷികൾ ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണ്. ഇത് അഴിമതി സർക്കാരാണ്, കെടുകാര്യസ്ഥതയുള്ള സർക്കാരാണ്, കേരളത്തിലെ മുച്ചൂടും തകർത്ത സർക്കാരാണ്. അവർ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ശ്രമത്തിലും യു ഡി എഫ് പങ്കാളികളാകരുത് എന്ന യു ഡി എഫിൻ്റെ തീരുമാനം ഞാൻ നിങ്ങളെ എല്ലാവരും അറിയിക്കുകയാണ്. മുഖ്യമന്ത്രിയെ കത്തെഴുതി അറിയിക്കും.
എന്തുകൊണ്ടാണ് സി പി I നേതാക്കൾ തുടർച്ചയായിട്ട് ലീഗിനെ ഇങ്ങനെ
ചുമ്മാ വെറുതെ പറയുന്നു, ചുമ്മാ പറയുന്നു. ഞങ്ങൾക്ക് വേണമെങ്കിൽ daily C P I C P I എന്ന് പറയാം, നിങ്ങൾ പറയണല്ലോ.